ഇപ്പം സമയം ഒരു 6:15 ആയതേ ഉള്ളൂ കേട്ടോ. പക്ഷേ നേരെ ഇരുട്ടി തുടങ്ങി. ഇവിടെ ഇങ്ങനെയാണ്, ഫോൾ ആയിക്കഴിഞ്ഞാൽ നേരത്തെ നേരെ ഇരുട്ടും. അപ്പോൾ ഇനി അടുത്ത ആഴ്ച തൊട്ടാവുമ്പം ഇതിൽ നേരത്തെ നേരെ കിട്ടും. അപ്പോൾ ഒരു 6:30 ആകുമ്പം കൂരാക്കൂരുട്ടായി തുടങ്ങും. അപ്പം നമുക്ക് ഇനി ഇത് കരാട്ടെ കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ. ഒരു 7:45 ആവും വീട്ടിൽ ചെല്ലുമ്പം. അപ്പം എന്ത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒച്ചിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഒച്ചുണ്ടോ നോക്കി നോക്കി പോകാം ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ. ഇതിന് പല ഇൻറ്റൻസിറ്റി ഉണ്ട് കേട്ടോ, പല കളേഴ്സും ഉണ്ട്. സ്പോട്ട് ലൈറ്റായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പല കളേഴ്സ് വേണമെങ്കിൽ അതിന് വേണ്ടി യൂസ് ചെയ്യാം. ഈവൻ പിള്ളേരുടെ സൈക്കിളിലും വേണമെങ്കിൽ ഇത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു വിടാം. പിന്നെ രാത്രിയിൽ കറുത്ത ജാക്കറ്റൊക്കെ ഇട്ട് പോകുന്നവർ ഇത് വേണമെങ്കിൽ ഒന്ന് ലൈറ്റ് ഓണാക്കി പോക്കറ്റിലൊക്കെ ഒന്ന് കുത്തി വെച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇടി കിട്ടാതെ രക്ഷപ്പെടാം. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് റൂമിലൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പല ഡിസൈൻസും പല കളേഴ്സും ഒക്കെ കൊടുത്ത് അവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാനും ഇത് ഉപയോഗിക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ബാഗിൻ്റെ അകത്തോ ഈവൻ പോക്കറ്റിൻ്റെ അകത്തും കൊണ്ട് നടക്കാം. പിന്നെ ഇത് മാത്രമല്ല, ബാറ്ററിക്ക് വേണ്ടിയുള്ള അധിക ചിലവ് വേണ്ട, ഇത് റീചാർജബിളാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഫ്ലാഷ് ലൈറ്റ്. അപ്പോൾ ഇതിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം, അവിടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.